ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഐതിഹ്യ സ്പർശവുമായി ഓടപ്പൂ പ്രസാദം. പ്രിയരെ, കൊട്ടിയൂരിലെത്തിച്ചേരുന്ന തീർത്ഥാടകനെ സംബന്ധിച്ചിടത്തോളം പ്രസാദങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായത് ഓടപ്പൂ പ്രസാദമത്രേ. കൊട്ടിയൂർ തീർത്ഥാടകന്റെ മുഖമുദ്രയായി ഓടപ്പൂ അറിയപ്പെടുന്നു. ഐതിഹ്യ കഥയിൽ നിന്നും പ്രതീകാത്മക ഭാവത്തോടെ കടന്നുവന്ന് വൈശാഖ മഹോത്സവത്തിന് ധവളചാരുത നൽകുന്ന ഓടപ്പൂവിന്റെ പിന്നിലെ കഥയെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറഞ്ഞു കേൾക്കുന്നു. ദക്ഷന്റെ യാഗത്തിന് വിഘ്നം വരുത്തിയ വീരഭദ്രസ്വാമികളെ ശ്രീ പരമേശ്വരൻ സൃഷ്ടിച്ചത് സ്വന്തം ജടമുടി പറിച്ചെടുത്താണല്ലോ. ഈ ജടയുടെ പ്രതീകമാണ് ഓടപ്പൂവെന്ന് ചില ഭക്തന്മാർക്കിടയിൽ അഭിപ്രായമുണ്ട്. എന്നാൽ ദക്ഷന്റെ ഉപദേഷ്ടാവായ ഭൃഗുമുനിയുടെ നരച്ച താടിയാണ് ഓടപ്പൂ സങ്കല്പിക്കപ്പെടുന്നതെന്നാണ് പ്രസക്തമായ മറ്റൊരഭിപ്രായം. പ്രജാപതിമാരുടെ സദസ്സിൽ വെച്ച് ദക്ഷൻ ശിവനെ അധിക്ഷേപിച്ചപ്പോൾ ഭൃഗുമഹർഷി താടി തടവി ചിരിച്ചുവല്ലോ. ഈ വിരോധം മൂലം ദക്ഷയാഗത്തിന് വിഘ്നം വരുത്തുന്ന വേളയിൽ ശിവഭൂതഗണങ്ങൾ ഭൃഗുവിന്റെ താടിയിൽ കൈവെക്കുകയുണ്ടായി. ഐതിഹ്യത്തിലെ പാഠഭേദങ്ങൾ എന്തുതന്നെയായാലും നിറഞ്ഞു നിൽക്കുന്ന ശൈവ സാന്നിധ്യമാണ് ഓടപ്പൂ ഭക്തർക്ക് പകർന്നു നൽകുന്നത്. കൊട്ടിയൂർ തീർത്ഥാടനം നടത്തി എന്നതിനുള്ള പ്രകടമായ ചിഹ്നം കൂടിയാണ് ഓടപ്പൂ. ഭക്തഗൃഹങ്ങളുടെ പൂമുഖത്തും പൂജാമുറിയിലും ഓടപ്പൂ തൂക്കിയിടുന്നു. വാഹനങ്ങളിലും ഐശ്വര്യവർദ്ധനവിനായി ഓടപ്പൂ ചാർത്താറുണ്ട്. അടുത്ത വർഷം പുതിയ ഓടപ്പൂ കൊണ്ടുവന്നതിന് ശേഷമേ മുൻവർഷത്തെ ഓടപ്പൂ മാറ്റാവൂ എന്നാണ് ചിട്ട. പഴയ ഓടപ്പൂ തീർത്ഥങ്ങളിൽ നിമജ്ജനം ചെയ്യുന്നതാണ് ഉചിതം. അലക്ഷ്യമായി ഉപേക്ഷിക്കാൻ പാടില്ല തന്നെ. സമീപകാലത്ത് ഓടപ്പൂവിന് ദേശസൂചികാ പദവി ലഭിക്കുകയുണ്ടായി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.